Praise the Lord. എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിലെ എബൈഡ് ധ്യാനം കൂടി എബൈഡ് മിനിസ്ട്രിയിലെ പ്രേക്ഷിതയാണ് ഇപ്പോൾ. ഞാൻ ശരിക്കും ധ്യാനത്തെക്കുറിച്ച് കേൾക്കുന്നത് ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പോയി ധ്യാനം കൂടിയിട്ട് അയാളിൽ വന്ന മാറ്റം ആൻഡ് അയാൾ എക്സ്പ്ലെയിൻ ചെയ്ത് അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയി അവിടെ ശരിക്കും എന്താ നടക്കുന്നതെന്ന് അറിയാൻ. അപ്പോൾ എൻ്റെ ആ ക്യൂരിയോസിറ്റി ഒന്ന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ധ്യാനത്തിന് വരുന്നത്. ആൻഡ് ധ്യാനത്തിന് വന്ന് അത്രയും നല്ല കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കേട്ടപ്പം ശരിക്കും I was excited. എനിക്ക് ഇഷ്ടപ്പെട്ടു ധ്യാനമൊക്കെ. ആൻഡ് ധ്യാനത്തിൻ്റെ ആ ഫസ്റ്റ് ഡേ തന്നെ ലാസ്റ്റ് ഏറ്റവും അവസാനം ഉണ്ടായ ആരാധനയിൽ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അച്ഛനിങ്ങനെ മെസ്സേജസ് ഒക്കെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ വൈബിലുള്ളൊരു പ്രാർത്ഥന മോഡ് ഞാൻ കണ്ടിട്ടുണ്ടായില്ല അതുവരെ. അത്രയും ഞാൻ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിരുന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ പനി പിടിച്ച് വന്നിരുന്ന മൂന്നാൾക്കാരുടെ പനി മാറി. അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ അന്ന് പനി പിടിച്ച് ഇനിയുള്ള 5 ദിവസത്തിനുള്ള മരുന്നും കൊണ്ടാണ് ഞാൻ അന്ന് വന്നത്. പക്ഷെ ഞാൻ പെട്ടെന്ന് ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ത്രോട്ടും കുഴപ്പമില്ല, എനിക്ക് പനി ഉള്ളതായിട്ടേ തോന്നുന്നില്ല. അപ്പോൾ I'm like Isho, അപ്പം ഈ ഭയങ്കര ഹൈഫൈ പ്രാർത്ഥനക്കാർക്ക് മാത്രമല്ല, നോർമൽ നമ്മളെ പോലത്തെ ലോ ലെവൽ ആൾക്കാർക്കും ദൈവം ഇങ്ങനത്തെ മിറാക്കിൾസ് ഒക്കെ ചെയ്യും എന്നുള്ളൊരു സാധനം അന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം തൊട്ട് I was like okay, ഇത് എന്തോ കാര്യമായ സംഭവമുണ്ട്, എൻ്റെ മനസ്സിലുള്ള കോൺസെപ്റ്റ് ഓഫ് ഗോഡ് അതൊന്നും അല്ല, ശരിക്കും അതുക്ക് മേലെയാണ് ദൈവം എന്നെനിക്ക് ശരിക്കും എൻ്റെ ഉള്ളിൽ നിന്ന് തോന്നാൻ തുടങ്ങി. അങ്ങനെ 5 ദിവസത്തെ ആ ധ്യാനം കഴിഞ്ഞിട്ട് ശരിക്കും ഈശോനെ അടിമുടി മാറ്റിയ ഒരു ധ്യാനമായിരുന്നു അന്ന് ഞാൻ കൂടിയ എബൈഡ്. അങ്ങനെ ധ്യാനം കൂടി കഴിഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ധ്യാനത്തിൽ കൂടി കേട്ട സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായി. ബട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ പറയും, ധ്യാനമൊക്കെ കൂടുമ്പോൾ നല്ലതാ, ബട്ട് then കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ പഴയ പോലൊക്കെ ആയി പോകുന്നു. പക്ഷേ I didn't want to be like that. എനിക്ക് ഈ ധ്യാനം മോഡിലൊന്ന് ആ ജോയ് പീസൊക്കെ അനുഭവിച്ചുകൊണ്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അപ്പോഴാണ് ഞാൻ ഓർക്കണേ, I think last day ആണെന്ന് തോന്നുന്നു, ധ്യാനത്തിന് അന്ന് രാവിലെ പേഴ്സണൽ പ്രെയർ എന്നൊരു പ്രെയർ പഠിപ്പിച്ചു. അപ്പം പേഴ്സണൽ പ്രെയർ is like നമ്മൾ ധ്യാനത്തിൽ കേട്ട അത്രയും സാധനം കൂടെ ഒരു ക്യാപ്സ്യൂളായിട്ട് 1 hour നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ പോയിരുന്ന എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പറ്റും. ഓക്കെ, ആൻഡ് നിങ്ങൾ ഈ ധ്യാനത്തിൻ്റെ കിട്ടിയ ആ ഒരു പീസ് ജോയ് അതിലൊക്കെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്താൽ മതി എന്ന് ആ ബ്രദർ പറഞ്ഞു. ആൻഡ് പഠിപ്പിച്ച ബ്രദർ ആൻഡ് അതിൻ്റെ കൂടെ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വെച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു ആൻഡ് നിങ്ങൾ പഠിക്കുകയും ചെയ്തു, പരിശുദ്ധാത്മാവ് നിങ്ങളോട് എപ്പോഴും ഉള്ള the ever present ഹെൽപ്പറാന്ന്. പക്ഷേ ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ എക്സൈറ്റഡ് ആവുമെങ്കിലും നിങ്ങളുടെ ലൈഫിൽ അത് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണമെങ്കിൽ ബേബി സ്റ്റെപ്സ് എടുക്കണം. എന്താണ് ഈ ബേബി സ്റ്റെപ്സ്? എല്ലാ ദിവസവും പേഴ്സണൽ പ്രെയർ ചെയ്യണം. അപ്പോൾ I was like okay, എല്ലാ ദിവസവും പേഴ്സണൽ പ്രെയർ ചെയ്താൽ ഈ ധ്യാനത്തിൽ കിട്ടിയ ആ ഒരു കൃപയിലൊക്കെ നിൽക്കാൻ പറ്റും എന്നുള്ളൊരു സാധനം എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി തോന്നി. ആൻഡ് നെക്സ്റ്റ് ഡേ തൊട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ പേഴ്സണൽ പ്രെയർ ചെയ്യാനുള്ള ഒരു കൃപ ഈശോ തന്നു. ഞാൻ ഇന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും ആ എബൈഡിൻ്റെ ആ ഒരു ടച്ച് വിട്ടു പോവാതെ ആ ഒരു ട്രാക്കിൽ തന്നെ ആവശ്യമുള്ളപ്പോൾ വഴക്ക് പറഞ്ഞും ആവശ്യമുള്ളപ്പം സ്വാന്തനിപ്പിച്ചും എന്താണോ എനിക്ക് അന്നത്തെ ദിവസത്തേക്കിന് ആവശ്യം അത് എനിക്ക് ആ പേഴ്സണൽ പ്രെയറിലൂടെ കിട്ടും എന്നുള്ളതാണ്. അപ്പം ശരിക്കും പേഴ്സണൽ പ്രെയർ ഒരു 8 സ്റ്റേജസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ദൈവസ്നേഹത്തിനെ കുറിച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്നു. സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ നമ്മുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് സോറി പറയുന്നു. തേർഡ് സ്റ്റേജിൽ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ച് രമ്യതപ്പെടുന്നു. ഫോർത്ത് സ്റ്റേജിൽ എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ, because ഈ സിൻസ് എല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്നാണല്ലോ വരണേ, എൻ്റെ ഉള്ളിനെ ഒന്ന് കഴുകി വെടിപ്പാക്കണമേ. ഫിഫ്ത്ത് സ്റ്റേജിൽ ആന്തരിക സൗഖ്യം, ആസ് ഇൻ എൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും ഹേർട്ട് ഫീലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചു. ആൻഡ് നെക്സ്റ്റ് സ്റ്റേജിൽ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കും. ആൻഡ് സെവൻത് സ്റ്റേജിൽ നമ്മൾ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, ധ്യാനത്തിൽ വെച്ച് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് മേ ബി പേഴ്സണൽ പ്രെയർ ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഓരോ കൺവിക്ഷൻസ് ഒക്കെ തോന്നും. പക്ഷെ ഞാൻ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച ഇതൊക്കെ കിട്ടുമെന്ന് I was very doubtful. പക്ഷേ എനിക്ക് മനസ്സിലായി, നമ്മൾ വീട്ടിലിരുന്ന് നമ്മുടെ മുറിയിലിരുന്ന് ആത്മാർത്ഥമായിട്ട് ഈശോയുടെ കൂടെ ആ ഒരു 1 hour spend ചെയ്യാൻ തീരുമാനിച്ച് അത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചാൽ ശരിക്കും ദൈവം നമ്മളോട് സംസാരിക്കും എന്നുള്ള കാര്യം. ഇന്ന് ഞാൻ ആലോചിക്കുമ്പം എൻ്റെ ഒരു ദിവസത്തിൽ മേ ബി ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ട് ആവുമായിരിക്കും, ഞാൻ മേ ബി എൻ്റെ ടെമ്പർ ലൂസ് ചെയ്തും എനിക്കിഷ്ടമില്ലാത്ത രീതിയിലൊക്കെ പെരുമാറിയേക്കാം. പക്ഷേ എന്നെ തിരിച്ചാ ഈശോ ആഗ്രഹിക്കുന്ന ആ ഒരു ട്രാക്കിലേക്ക് എൻ്റെ ഓൾ ഓവർ the place ആയി കിടക്കുന്ന മെസ്ഡപ്പായ എൻ്റെ ലൈഫും സ്കെഡ്യൂളും ഒക്കെ തിരിച്ചൊന്ന് ഓർഡറിലാക്കുന്നത് രാവിലത്തെ ആ 1 hour of personal prayer ആണ്. അതെനിക്ക് എബൈറ്റിലൂടെ കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ ഈ ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവസ്നേഹം കൊണ്ട് നമ്മൾ നിറഞ്ഞാൽ അത് കണ്ടെയ്ൻ ചെയ്ത് ഞാൻ നന്നായി, ഞാൻ ഹാപ്പി ഹാപ്പി എന്ന് നടക്കാൻ പറ്റില്ല, that will definitely overflow എന്നുള്ളതാണെന്ന് അച്ഛൻ അന്ന് ധ്യാനം കൂടിയപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പം ശരിക്കും ഞാനിന്ന് ആലോചിക്കുമ്പോൾ അത് ശരിയാണ്. കാരണം അന്ന് ധ്യാനം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അന്ന് തൊട്ട് ഓൺ ആൻഡ് ഓഫ് ഇടയ്ക്ക് ഹൈയും ലോ ഒക്കെ ആവുമെങ്കിലും എബൈഡ് മിനിസ്ട്രിയോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ഗ്രേസ് കൂടെ ഈശോ തന്നു. അപ്പം ഞാൻ ഇന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ചില സമയത്ത് ഈ കുറേ ഞാൻ പഠിക്കുന്ന കാലത്താണ് ഞാൻ എബൈഡ് കൂടണേ, ആ സമയത്ത് ഇങ്ങനെ കുറേ അസൈൻമെൻറ്റ്സ് കിടപ്പുണ്ട്. അപ്പം വീക്കെൻഡായി എബൈഡിൽ നൈറ്റ് വിജിലുണ്ട്, അതിന് പോകണോ അവർ കുറച്ച് അസൈൻമെൻറ്റ്സ് കൂടെ തീർത്തിട്ട് പോകണമെന്ന് വിചാരിക്കുമ്പം let it be, പോയി പ്രാർത്ഥിക്കാം എന്ന് ഗോഡിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ എബൈഡിലൂടെ നമ്മൾ പഠിക്കുമല്ലോ. അപ്പം പക്ഷേ അങ്ങനെ ചെയ്താൽ ദൈവമേ ഇത് മണ്ടത്തരാവോ എന്ന് ഞാൻ ഇടയ്ക്ക് വിചാരിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. പക്ഷെ ഇന്ന് ഞാൻ തിരിഞ്ഞെന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ ലൈഫിലെ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യുമ്പം ഫസ്റ്റ് ഞാൻ ദൈവത്തിനെ thank ചെയ്യുന്നത് എന്നെ എബൈഡ് കൂടിച്ചതിനും ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കാൻ എന്നെ ഈശോ സഹായിച്ചതിനുമാണ്. അപ്പോൾ ശരിക്കും ഈശോയുടെ കൂടെ നിൽക്കാൻ എന്നെ ശരിക്കും എബൈഡ് മിനിസ്ട്രിയോട് ചേർന്ന് ശുശ്രൂഷ ചെയ്യുന്നത് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ പേഴ്സണലിയും നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി, ആസ് എ കമ്മ്യൂണിറ്റിയും നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ ഈശോയോട് ചേർന്ന് നിൽക്കാനാവും എന്ന് എന്നെ ഈശോ പഠിപ്പിച്ചു. Praise the Lord.